അപ്പോൾ ബസൂക്ക വി സിനിമ ശ്രീ ദേവി ദുർഗ സിനിമ തിയേറ്ററിൽ നാല് ഷോ ഡെയിലി ബസൂക്ക. പിന്നെ ഇവിടെ അജിത്തിൻ്റെ സിനിമയും കളിക്കുന്നുണ്ട്. സ്ക്രീൻ വണ്ണിലാണ് നാല് ഷോ വെച്ചിരിക്കുന്നത് ബസൂക്ക. നമുക്ക് ജസ്റ്റ് തിയേറ്ററിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. നമസ്കാരമുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പാലക്കാട് സിനിമാ തിയേറ്ററിലാണ് കേട്ടോ. ദുർഗ, ദേവി ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബസൂക്ക സിനിമ, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ എമ്പുരാനൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ചെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ ഈ തിയേറ്ററിൽ വരുന്നത്. ഓക്കെ, പോയി നോക്കാം. അപ്പോൾ അങ്ങനെ പാലക്കാട് സിനിമാ തിയേറ്ററിലാണ്, ദേവി ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററിൽ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ബസൂക്കയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, അജി അജിത്തിൻ്റെ സിനിമ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാലക്കാടുള്ള ശ്രീദേവി ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്റർ. രണ്ട് സ്ക്രീനാണ് ഈ ഒരു സിനിമാ തിയേറ്ററിലുള്ളത്. ഫസ്റ്റ് സ്ക്രീൻ ഫ്രണ്ടിലും ബാക്കിൽ രണ്ടാമത്തെ സ്ക്രീനും ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്ക്രീനിൽ, അതായത് സ്ക്രീൻ ഫസ്റ്റിലാണ് ബസൂക്ക കളിക്കുന്നത്. പിന്നെ കളിക്കുന്നത് സ്ക്രീൻ ടൂവിൽ കളിക്കുന്നത് അജിത്തിൻ്റെ സിനിമയാണ്. അപ്പോൾ ബസൂക്ക ഇവിടെ നാല് ഷോകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ആൾ ഓണറായിട്ട് സംസാരിച്ചു. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ഒരു ചെറിയൊരു തിയേറ്റർ വിസിറ്റിംഗ് പോലെയാണ്, സിനിമകളുടെ ഒരു വിശേഷം അറിയാൻ വേണ്ടിയിട്ടാന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബൈറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല. സാധാരണ നമ്മൾ തിയേറ്ററുകളിൽ പോയാൽ ബൈറ്റുകൾ എടുക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നാല് ഷോ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ എത്ര ആൾക്കാരുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നാല് ഷോ കളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ സ്ക്രീൻ ഒരു ഷോകളൊക്കെ കളിപ്പിക്കുന്നത് തന്നെ നമുക്കറിയാം. അവിടെ തൃശ്ശൂർ ഒരുപാട് സിനിമാ തിയേറ്ററിൽ ഈ ഒരു സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ക്രീനിലേക്കുള്ള ആൾക്കാരെ കിട്ടാൻ എന്തായാലും ഇച്ചിരി പാട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇത് ഇപ്പോൾ പാലക്കാട് ഇനിയും വേറെ സ്ക്രീനിൽ ഈ സിനിമ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ബസ്സൊക്കെ കളിക്കുന്നുണ്ട്. എനിക്ക് പാലക്കാടത്തെ തിയേറ്ററുകളൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ടർബോ സിനിമയ്ക്കാണ് ഞാൻ വേറൊരു സിനിമാ തിയേറ്ററിൽ വന്നെടുത്തത്. അപ്പോൾ ഓക്കെ, സന്തോഷം. എന്തായാലും സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ജസ്റ്റ് നമ്മളൊരു ബസ്സൊക്കെ ഒരു തിയേറ്റർ വിസിറ്റ് പോലെ പാലക്കാട് വന്നു, നമ്മളൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. തിയേറ്ററിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ കാണിക്കണില്ല. തിയേറ്ററുകളുടെയൊക്കെ ഒരു വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പടം കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നെഗറ്റീവുകളൊക്കെ ഒരുപാടുണ്ടായിരിക്കും, അതെല്ലാം തള്ളിക്കളഞ്ഞ് സിനിമകൾ ഇപ്പോഴും നല്ല രീതിയിൽ കളിക്കുന്ന സിനിമാ തിയേറ്ററുകളുണ്ട്. എല്ലാ സിനിമയും ഇപ്പോൾ ഈ വിഷുവിന് ഇറങ്ങിയ എല്ലാ സിനിമകളും അടിപൊളിയായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ തന്നെയാണ് കേട്ടോ ബോക്സ് ഓഫീസ്. തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്. രണ്ട് സ്ക്രീനുകളാണ്. ഇവിടെ ഒരു സ്ക്രീനുണ്ട്, ഇവിടുന്ന് സ്ക്രീൻ ടു ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, പടം കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് കേട്ടോ.